നമസ്കാരം. പാക് താലിബാൻ ഭിന്നതയുടെ കാറ്റ് സത്യത്തിൽ ഗുണകരമായി വീശിയത് ഇന്ത്യക്ക് മേൽ തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ തങ്ങളുടെ ബന്ധം മയപ്പെടുത്താനുള്ള നീക്കത്തിലാണ്. ഇന്ത്യ അഫ്ഗാൻ സഹകരണം ശക്തമാക്കുന്നതിനുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തപ്പോഴാണ് ഇന്ത്യ അഫ്ഗാനിലെ എംബസി പൂട്ടി അന്ന് ഒരു നിരോധനം അവിടെ ഏർപ്പെടുത്തിയത്. ഇപ്പോൾ എംബസി തുറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനും അതായത് താലിബാനും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറുമായി നിർണായകമായ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. എന്നാൽ ഇന്ത്യക്ക് താലിബാനെ പൂർണ്ണമായും ബന്ധപ്പെടാൻ കഴിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. ചരിത്രപരമായി ഇന്ത്യ താലിബാന്റെ കാര്യത്തിൽ കരുതലോടെയുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. 2021 ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ഏറ്റവും സന്തോഷിച്ചത് പാകിസ്ഥാനായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ എംബസി ഇന്ത്യ പെട്ടെന്ന് അടച്ചുപൂട്ടി. അന്ന് അടഞ്ഞത് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള എല്ലാ വഴികളും കൂടിയാണ്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. രാജ്യത്തെ തന്ത്രപരമായ നീക്കങ്ങൾ താലിബാനെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി. താലിബാന് മുമ്പുണ്ടായിരുന്ന സർക്കാരിന് നൽകി വന്ന സഹായങ്ങൾ ഇന്ത്യ തുടർന്നു. ഗോതമ്പ്, മരുന്നുകൾ, കോവിഡ് വാക്സിൻ, ശൈത്യകാല വസ്ത്രങ്ങൾ തുടങ്ങിയവ വൻതോതിൽ ഇന്ത്യ അയച്ചു നൽകുന്നുണ്ട്. ചരിത്രപരമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടിട്ടേ ഉള്ളൂ എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി താലിബാന്റെ ആക്ടിംഗ് വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി ദുബായിൽ ഈ വർഷം ആദ്യം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 3 വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു അന്ന് ഇത്രയും ഉയർന്ന തലത്തിൽ ഇന്ത്യയുടെ പ്രതിനിധി അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവുമായി സംസാരിക്കുന്നത്. കൂടാതെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തെ ഇന്ത്യ പരസ്യമായി അപലപിക്കുകയും ചെയ്തു. അഫ്ഗാനിലെ പക്തിക പ്രവിശ്യയിൽ 2024 ഡിസംബർ 24-ന് നടന്ന ആക്രമണത്തിൽ 51 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗങ്ങളും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സിവിലിയന്മാരായിരുന്നു. രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ അന്ന് പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ടാണ് ഇന്ത്യ മേഖലയിലെ ഒരു പ്രധാന ശക്തിയായി സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ താലിബാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി നടത്തിയ ഫോൺ സംഭാഷണവും പലരെയും അത്ഭുതപ്പെടുത്തി. ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഒരു താലിബാൻ നേതാവുമായി നേരിട്ട് സംസാരിച്ചത് ഇതാദ്യമായിരുന്നു. ഒരു ഉന്നത താലിബാൻ ഉദ്യോഗസ്ഥൻ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന സമയത്താണ് ആ കോൾ വന്നതെന്നാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. പതിവ് നയതന്ത്ര നടപടിക്ക് പുറമെ പാകിസ്ഥാന്റെ കാര്യത്തിൽ ഇന്ത്യ പുതിയ തന്ത്രപരമായ വഴികൾ കൂടി പരിഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു അത്. വർഷങ്ങളായി ഇന്ത്യ താലിബാനിൽ നിന്നും അകലം പാലിച്ചു. എന്നാൽ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള രാഷ്ട്രീയവും പാകിസ്ഥാനുമായുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളും കണക്കിലെടുത്ത് പഴയ എതിരാളികളുമായും പുതിയ പങ്കാളിത്തങ്ങൾ പര്യവേഷണം ചെയ്യാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ജയശങ്കറിന്റെ താലിബാനുമായുള്ള ഫോൺ കോൾ വെറുമൊരു പ്രതീകാത്മക ആംഗ്യമായിരുന്നില്ല. ഇന്ത്യയുടെ ദീർഘകാല വിദേശ നയത്തിലെ വ്യക്തമായ മാറ്റത്തെയാണ് ഇത് അടയാളപ്പെടുത്തിയത്.
വർഷങ്ങളായി ഇന്ത്യ താലിബാനെ പാകിസ്ഥാന്റെ പാവകളായി കണ്ട് അവരുമായുള്ള നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇന്ന് താലിബാന്റെ വിദേശകാര്യമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കുന്നതിലൂടെ മുമ്പ് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു താലിബാൻ ഭരണകൂടവുമായി ഇടപഴകാൻ തയ്യാറായെന്ന് ഇന്ത്യ പരസ്യമായി കാണിക്കുകയായിരുന്നു. പാകിസ്ഥാനെതിരെ ഒരു മുന്നണിയായി അഫ്ഗാനെ ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനം വളർത്തിയെടുക്കുന്നതിലൂടെ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാനുള്ള അവസരം ഇന്ത്യ ഇതിൽ കാണുന്നുണ്ട്. അമേരിക്കയുടെ പിൻവാങ്ങലിലും താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷവും ചൈന അഫ്ഗാനിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇടപെടലിലൂടെ ചൈനയുടെ സാന്നിധ്യം സന്തുലിതമാക്കാനും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യ വീണ്ടും തയ്യാറെടുക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം താലിബാന്റെ ഉന്നത സുരക്ഷാ നേതാവും ആഭ്യന്തര സഹമന്ത്രിയുമായ മുല്ല മുഹമ്മദ് ഇബ്രാഹിം സദർ മെയ് ആദ്യം രഹസ്യമായി ഡൽഹി സന്ദർശിച്ചതായ കിംവദന്തിയും പടർന്നിരുന്നു. ഇറാനുമായി ശക്തമായ ബന്ധമുള്ള അദ്ദേഹത്തിന് പക്ഷേ പാകിസ്ഥാനോട് വലിയ മതിപ്പില്ല എന്നാണ് the Sunday guardian report ചെയ്യുന്നത്. ഇന്ത്യ താലിബാനുമായി അടുക്കുന്നത് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കാൻ പോകുന്ന നീക്കമാണ്. താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മുമ്പത്തെ പോലെയല്ല എന്നത് തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. പാകിസ്ഥാൻ വിരുദ്ധനെന്ന് അറിയപ്പെടുന്ന ഇബ്രാഹിം സദറിന്റെ ഇന്ത്യയുമായുള്ള അടുപ്പം അഫ്ഗാനിസ്ഥാനെ ഒരു തന്ത്രപരമായ ആസ്തിയായി കാണുന്ന പാകിസ്ഥാനെ തീർച്ചയായും ആശങ്കപ്പെടുത്തും. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ ഇടപെടൽ ജനാധിപത്യം കെട്ടിപ്പടുക്കുക, സ്ത്രീകളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, അഫ്ഗാൻ പാർലമെന്റ്, അതോടൊപ്പം തന്നെ റോഡുകൾ, അണക്കെട്ടുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക എന്നിവയിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വരികയും അമേരിക്ക പിൻവാങ്ങുകയും ചെയ്തതോടെ ഇന്ത്യക്ക് സമീപനം മാറ്റേണ്ടി വന്നു. ഇപ്പോൾ ഇന്ത്യ ആദർശവാദത്തെക്കാൾ യാഥാർത്ഥ്യവാദമാണ് തിരഞ്ഞെടുക്കുന്നതെന്നും വിദഗ്ധർ പറയുന്നു. പുതിയ അധികാരത്തിലുള്ള ആരുമായും സംസാരിക്കുക, അത് താലിബാനാണെങ്കിൽ പോലും. അഫ്ഗാൻ മണ്ണ് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയും മേഖലയിൽ സ്ഥിരത നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. പ്രദേശത്ത് വളർന്നു വരുന്ന ചൈന പാകിസ്ഥാൻ പങ്കാളിത്തത്തെ ചെറുക്കാനുള്ള ഒരു നീക്കം കൂടിയാണിത്. അന്താരാഷ്ട്ര അംഗീകാരത്തിനായി ആഗ്രഹിക്കുന്ന താലിബാനുമായി വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ ഇടപഴകൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള ബന്ധം താലിബാൻ നിയമസാധുതയിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പായിരിക്കും. അഫ്ഗാനിസ്ഥാനും ഒരു വലിയ സാമ്പത്തിക മാനുഷിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പാകിസ്ഥാനെ പോലെ പട്ടിണി, തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എന്നിവ അവിടെയുമുണ്ട്. ചൈന പണവും പദ്ധതികളുമായി മുന്നിട്ടിറങ്ങുന്നുണ്ടെങ്കിലും പല അഫ്ഗാനികളും ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതിൽ അസ്വസ്ഥരാണ്. നേരെ മറിച്ച് ഇന്ത്യക്ക് അഫ്ഗാനിൽ സൗഹൃദപരമായ ഒരു ചരിത്രമുണ്ട്. അവർ റോഡുകൾ, സ്കൂളുകൾ, അണക്കെട്ടുകൾ, അഫ്ഗാൻ പാർലമെന്റ് പോലും നിർമ്മിച്ചിട്ടുണ്ട്. പല അഫ്ഗാനിസ്ഥാൻകാർക്കും ഇന്ത്യ ഒരു വിശ്വസ്ത സുഹൃത്താണ്. അതിനാൽ ഇന്ത്യ വീണ്ടും ഇടപെട്ടാൽ അത് അഫ്ഗാനിസ്ഥാന് ശരിക്കും അനിവാര്യമായ സഹായഹസ്തമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിന്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിന്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.